നമസ്തേ. ഒരു വീടിൻ്റെ ഐശ്വര്യത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് രീതിയിൽ അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്, ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള ഫ്ലൈങ് സ്റ്റാർ എടുക്കുക, എന്നിട്ട് നല്ല നക്ഷത്രമുള്ള സ്ഥലത്ത് അതിൻ്റെ കൂടുതൽ എനർജി കിട്ടാനുള്ള കാര്യം നമുക്ക് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ, അങ്ങനെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ സിംബോളിക്കായിട്ട് ചില സാധനങ്ങൾ നമ്മുടെ ലിവിങ് റൂമിൽ വെച്ചുകൊണ്ടും നമുക്ക് സൗഭാഗ്യത്തെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അത് ഈ രണ്ട് രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഒരു പുതിയ വീട് വെക്കാൻ പോണവരാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പ്ലാൻ ഒരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിക്കുക. അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം ആ പ്ലാനുമായിട്ട് ഈ കൺസൾട്ടനെ നിങ്ങൾ ആ വീട് വെക്കുന്ന ലാൻഡിലേക്ക് വരുത്തുക. വരുത്തിയിട്ട് ഇതാണ് എൻ്റെ ഭൂമി, ഈ ഭൂമിയിലാണ് ഞാൻ വീട് വെക്കാൻ പോകുന്നത്, ഇതാണ് എൻ്റെ പ്ലാൻ, ഇതിൽ ഈ പ്ലാനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ നല്ല രീതിയിൽ ഇതിൻ്റെ സ്റ്റാറുകൾ എങ്ങനെയൊക്കെ കിട്ടും, ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ഒന്ന് എടുത്ത് തരാൻ പറയും. അതായത് ഈ പുതിയ പ്ലാനിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ഒന്ന് എടുത്ത് തരാൻ പറയും. അപ്പോൾ ഒരു കറക്റ്റ് കൺസൾട്ടൻ്റ് ആണെങ്കിൽ ആ ഭൂമിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഈ വീടിൻ്റെ, വെക്കാത്ത വീടിൻ്റെയാണ്, വെക്കാത്ത വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ പ്ലാനിലെടുത്ത് തരാൻ പറ്റും. അപ്പോൾ ആ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് പ്ലാനിലെടുത്ത് തരുമ്പോൾ ആദ്യം നോക്കേണ്ട ഒരു കാര്യം, ഈ വീട് ഇതുപോലെ സ്ക്വയറോ റെക്ടാങ്കിളിലാണോ, അല്ലെന്നുണ്ടെങ്കിൽ പ്ലാനിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പം ആ രീതിയിലേക്ക് ഇതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പറ്റുമോ? അത് ആദ്യത്തെ ഒരു ചോദ്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുന്നു. അപ്പം ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഈ വീടിനെ ഞാൻ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുകയാണ്. വീടിൻ്റെ പ്ലാനുകളും കാര്യങ്ങളും റൂമുകളൊന്നും ഞാൻ തിരിച്ചിട്ടില്ല. വീടിനൊക്കെ ഞാൻ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുകയാണ്. വീടിനെ ഒമ്പതായിട്ട് തിരിച്ചിട്ട് വീടിൻ്റെ ചില ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് എഴുതുന്നത് കൃത്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എഴുതുന്നേ ഉള്ളൂ. ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഡബിൾ നയൻ, ഇത് ഈസ്റ്റ് ദർശനമായ ഒരു വീടെന്ന് കരുതുക. ഇതിൽ എട്ട് ദിക്കുകളും കൂടെ മാർക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാകും കാര്യം, കുറച്ചും കൂടെ കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങൾക്കും ആ ഒരു അഭിപ്രായമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്പറുകൾ ഡബിൾ നയൻ, അത് കഴിഞ്ഞിട്ട് അടുത്ത നമ്പർ വന്നിരിക്കുന്നത് വൺ ഫൈവ്. ഞാൻ ഏതെങ്കിലും നമ്പറുകൾ എഴുതിയാണ്. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ സെവൻ ടു, ഇവിടെ വന്നിരിക്കുന്ന നമ്പർ ത്രീ ടു, ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് വൺ. അങ്ങനെ പല നമ്പറുകൾ പല സ്ഥലങ്ങളിലായിട്ട് വന്നിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന മറ്റൊരു നമ്പർ എന്ന് പറയുന്നത് ടു സെവൻ, മറ്റൊരു നമ്പർ ഫോർ ത്രീ എന്ന് കരുതുക. ഇത് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം കിഴക്ക് ദർശനമുള്ള വീടാണെന്ന് കരുതുക. കിഴക്ക് ദർശനമുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇതിൽ എവിടെ നമുക്ക് എൻട്രൻസ് കൊടുക്കാം? ഇപ്പൊ അവര് എൻട്രൻസ് കൊടുക്കാന്നുള്ള ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്. അവർ എൻട്രൻസ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഇവിടെയാണെന്ന് കരുതുക. നമ്മുടെ കയ്യിൽ പ്ലാൻ തന്നു, പ്ലാൻ തന്നു, അതെടുത്തു. എടുത്തപ്പോഴത്തേക്ക് ഈ ഭാഗത്ത് നിൽക്കുന്ന നക്ഷത്രം ടു സെവൻ ആണ്. ഇതെടുത്ത് ഇവിടെ വെക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ കടബാധ്യതയ്ക്കുള്ള സാധ്യത കൂടും. പക്ഷെ അവരെന്തുദ്ദേശിച്ചാണ് വെച്ചത്? വാസ്തുപ്രകാരം ഇത് ഉച്ചത്തിലാണ് ഈ ഡോറ്, അത് വെച്ചിട്ടാണ് അവർ വെച്ചത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഡോറ് ഉച്ചത്തിലായിരിക്കണം, നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പറും കിട്ടണം. അപ്പൊ നമുക്ക് എവിടെ കൊടുക്കാം? ഈ ഭാഗത്ത് ഡോറ് കൊടുക്കാം. ഈ ഭാഗത്ത് ഡോറ് കൊടുക്കുമ്പോൾ ഈ പകുതിയിൽ നിന്നും ഇപ്പുറത്തിലേക്കുള്ള ഉച്ചവും ഈ ഫ്ലൈങ് സ്റ്റാറിന്റെ നല്ല നമ്പർ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് പറ്റി? ഇവിടെ വാസ്തുവും ക്ലിയർ ആയി, ഫെങ്ഷുവും ക്ലിയർ ആയി. അതേസമയം ഇവിടെയാണ് നമ്മൾ ഡോർ വെച്ചിരുന്നെങ്കിൽ വാസ്തു ക്ലിയർ ആയി, പക്ഷെ ഫെങ്ഷുയുടെ ഈ നമ്പർ നമ്മളെ വിടുവോ? വിടത്തില്ല. കട നമ്മളിലേക്ക് കൊണ്ടുവന്ന് തന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർ പറ്റിച്ചുകൊണ്ടേയിരിക്കും. ഇനി അടുത്തത് ബെഡ്റൂം പണിയണം. ബെഡ്റൂം പണിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഭാഗത്ത് നമുക്കൊരു നല്ല ബെഡ്റൂം പണിയാം. കാരണം ഇവിടെ നിൽക്കുന്ന സ്റ്റാർ നല്ലൊരു മൗണ്ടൻ സ്റ്റാർ ആണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഈ ഭാഗത്ത് നമുക്ക് നല്ലൊരു ബെഡ്റൂം പണിയാം. അപ്പം ഇതുപോലെ നല്ല സ്റ്റാറുകളെ നോക്കി നമ്മിപ്പോൾ ഒരു ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ബെഡ്റൂമും ഒരു നല്ല എൻട്രൻസും നമ്മൾ എടുത്തു. ഇതൊരു കൃത്യമായിട്ടുള്ള പ്ലാൻ അല്ല, ഞാൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ എഴുതിയെന്നുള്ളത്, നമ്പറൊന്നും കറക്റ്റ് അല്ല. അപ്പം ഈ ഓരോ നമ്പറുകളുടെ സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ ഈ റൂമുകൾ തിരിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഡബിൾ നയൻ ആണ് നിൽക്കുന്നത്. ഡബിൾ നയൻ എന്ന് പറയുന്നത് സമ്പത്ത് കൊണ്ടുതരുന്ന അടുത്ത ഇരുപത് വർഷത്തിലേക്ക് ഏറ്റവും പ്രോസ്പെരിറ്റി ആയിട്ടുള്ള നമ്പറാണ് നമ്മുടെ എൻട്രൻസിൽ വന്നിരിക്കുന്നത്. പൈസ ഇടിച്ച് കയറും. അതേപോലെ തന്നെ നല്ലൊരു മൗണ്ടൻ സ്റ്റാർ വേണം. ഒരു ഫെങ്ഷു പ്രകാരം ഒരു നല്ല വാട്ടർ സ്റ്റാറും ഒരു നല്ല മൗണ്ടൻ സ്റ്റാറും എങ്കിലും ഒരു വീട്ടിലുണ്ടായിരിക്കണം. അപ്പൊ നല്ല മൗണ്ടൻ സ്റ്റാർ ഉള്ള ഒരു ബെഡ്റൂം നമ്മൾ എടുത്തു. അപ്പൊ ഈ രീതിയിൽ നമുക്ക് വീട് വെക്കുന്നതിന് മുമ്പേ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ വീട് വെച്ചു പോയി, വീട് വെച്ചു പോയപ്പോഴത്തേക്ക് ഈ നമ്പേഴ്സ് ഒന്നും നമുക്ക് കിട്ടിയില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ പറയാം. ഈ വീട് ഇങ്ങനെ വെച്ച വീടാണ്, ഇവരിങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പൊ ഈ വീട് പോയി നോക്കിയപ്പോഴത്തേക്ക് ഇവർക്ക് കുറച്ച് ദോഷങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ അവർ എൻട്രൻസ് കൊടുത്തു. എൻട്രൻസ് കൊടുത്തപ്പോഴത്തേക്ക് ഇവിടെ ഈ സെവൻ ആണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ദോഷം മാറാൻ വേണ്ടിയിട്ട് ബ്ലൂ റൈനോ എലിഫന്റിന്റെ ഒരു സ്റ്റാച്ചു നമുക്ക് ഈ ഭാഗത്തേക്ക് നോക്കി വെക്കാം. ഇവിടെ ബ്ലൂ കളറായിട്ടുള്ള മാറ്റ് കൊടുക്കാം, ഇവിടെ വെള്ളം വെക്കാം. അപ്പം ഈ പ്രശ്നത്തിന് സോൾവ് ആയി. അതായത് നമ്മുടെ എൻട്രൻസിൽ വന്ന ദോഷകരമായിട്ടുള്ള സ്റ്റാറിനെ നമ്മൾ വീക്കനിങ് സൈക്കിൾ ഉപയോഗിച്ച് അതിലേക്ക് മാറ്റി. ഇനി ഇവിടെ നല്ല പ്രോസ്പെരിറ്റി ഉള്ള സ്റ്റാർ വന്നിരിക്കുന്നു. ഇത് പക്ഷേ ഡൈനിങ് ഹാളിന്റെ ഏരിയയാണ്. ഇവിടെ നമുക്ക് എൻട്രൻസ് കൊടുക്കാനായിട്ട് പറ്റില്ല, അവർ ഓൾറെഡി വീട് വെച്ചു പോയി. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നമുക്ക് ഒരു വാട്ടർ ഫൗണ്ടൻ കൊടുത്തുകൊണ്ട്, വീടിനകത്താണ് ഒരു വാട്ടർ ഫൗണ്ടൻ ഇവിടെ കൊടുത്തുകൊണ്ട് ഈ ഏരിയയെ നമുക്ക് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്തു? ഈസ്റ്റ് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ കൊടുത്തു. അതേപോലെ തന്നെ നമ്മുടെ ഒരു പ്രശ്നത്തെ നമ്മൾ അതിൻ്റെ ടൂൾ ഉപയോഗിച്ച് വീക്കനിങ് ചെയ്തു. ഇനി ഇവിടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു സെവൻ ടു കോമ്പിനേഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു സിക്സ് റോഡ് വിൻചിയും കൊടുക്കാം. ഇനി നമുക്ക് സ്വീകരണ മുറിയിലേക്ക് പ്രോസ്പെരിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന സിമ്പിൾസ്, നല്ല ഒരു ലാഫിംഗ് ബുദ്ധ വയ്ക്കാം, ട്രാവലിംഗ് ബുദ്ധ എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധ വയ്ക്കാം. അത് നമുക്ക് മെയിൻ ഡോറിലോട്ട് ഫേസ് ചെയ്യാൻ ചെയ്തിട്ട് വേണമെങ്കിലും വെക്കാം, അല്ലെങ്കിൽ ഉള്ളിലോട്ട് ഫേസ് ചെയ്തിട്ട് വേണം. മെയിൻ ഡോറിലോട്ട് ഫേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ലെഗ് ഒരല്പം ടിൽറ്റ് ചെയ്ത് വെക്കണം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ട്രാവലിംഗ് ബുദ്ധ വെക്കാം. ഇനി എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്ത് കൊണ്ടുവന്ന് തരുന്ന ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗിന്റെ സ്റ്റാച്ചു നമുക്ക് വെക്കാം. അപ്പോൾ ഇതൊക്കെ അതാത് സ്ഥലത്ത് പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ് നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്.
ഇനി നമുക്ക് ഇപ്പോൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രണ്ട് ടൂളുകൾ വെച്ചു. എന്താണ്? ഒന്നൊരു വാട്ടർ ഫൗണ്ടൻ വെച്ചു. ഈ വാട്ടർ ഫൗണ്ടൻ വെച്ചതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നോക്കിയിട്ടാണ് വെച്ചത്. നമുക്ക് വേണമെങ്കിൽ കോമൺ ആയിട്ട് വെക്കണമെങ്കിൽ എവിടെ വെക്കാം? ലിവിംഗ് റൂമിന്റെ നോർത്തിൽ വാട്ടർ ഫൗണ്ടൻ വെക്കാം. അടുത്തത് നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു സിക്സ് റോഡ് വിൻചെയിം വെച്ചു. അപ്പം ഇങ്ങനെ നമ്മുടെ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ടൂളുകൾ ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ വീടിന്റെ യഥാർത്ഥ സമ്പത്തിന്റെ ദിക്കുകൾ ഏതാണ്, ഇതിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സഡനായിട്ട് നമ്മുടെ ലൈഫിലേക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ എല്ലാ വാതിലുകളും അടഞ്ഞു നിൽക്കുകയാണ്. നമുക്കിനി എങ്ങനെ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് നീങ്ങണമെന്ന് അറിയാൻ വയ്യാത്തൊരു സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് കരുതുക. അപ്പൊ അങ്ങനെയാണെങ്കിലും നിങ്ങളൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് വീട് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ പതുക്കെ പതുക്കെ ലഘൂകരിച്ച് ജീവിതത്തിലേക്ക് നേട്ടങ്ങളെ കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.